മത്സരം ആരംഭിക്കുന്ന റെഡ് സ്റ്റാർ ഈരൂട് കോടഞ്ചേരി ഒരു പുറത്ത്, എതിർഭാഗത്ത് J R P Admas Mukkam city team. പേരാമ്പ്രയുടെ കയ്യും പിടിച്ചുകൊണ്ട് കൂടത്താറിയുടെ കളിയങ്കവേദി കീഴടക്കാൻ വന്നവർക്ക് ആദ്യ നിമിഷത്തിലൊന്ന് കാലിടറുന്ന കാഴ്ച. എതിർഭാഗത്ത് ചങ്കര റെഡ് സ്റ്റാർ ഈരൂട് വീണ് കിട്ടിയ ഒരു അവസരം അത് കളിക്കളത്തിലേക്ക് ലീഡുകളാക്കി ആദ്യ നിമിഷങ്ങളിൽ തന്നെ ഉയർത്തി പിടിക്കുന്ന കാഴ്ച. കായികാസ്വാദകരുടെ കയ്യടികളിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. ഒന്നാം നമ്പറിൽ സുധാരുന്ന് തേരിലേറിക്കൊണ്ട് അനിവാര്യമായ ഒരു വിജയലക്ഷ്യം നേടിക്കൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളത് നീലപ്പട J R P Admas Mukkam B team ഒരു പുറത്ത്, എതിർമുഖത്ത് റെഡ് സ്റ്റാർ ഈരൂട്. എതിരാളികളുടെ വൻപിനെ വകവയ്ക്കാതെ തന്നെ കളിക്കളത്തിൽ അടരാടി പോരാടി വിജയം പിടിച്ചടക്കുമാണ് റെഡ് സ്റ്റാർ ഈരൂട്. മാമലനാടിന്റെ മടിത്തട്ടിലെ മഹാരഥന്മാരെന്ന നാമധേയം ഇടനെഞ്ചിൽ കൊത്തിവെച്ച കോടഞ്ചേരിയുടെ കളിക്കൂട്ടുകാരിക എതിരാളികൾക്ക് മുന്നിൽ kamba കയറിൽ വെല്ലുവിളി ഉയർത്തുന്നത്. പടയോട്ടങ്ങളുമായി കൂടത്താളിയുടെ കളിയങ്ക വേദിയിലങ്ങനെ നിലയുറപ്പിക്കുന്ന കാഴ്ച. Red star Erood J R P Admas Mukkam B T പരാജയപ്പെടുന്നവർ കളിക്കളത്തിന് പുറത്ത്. മറിച്ച് വിജയം കൈക്കലാക്കിയാൽ ക്വാർട്ടർ ഫൈനൽസിലേക്ക് എത്തിച്ചേരുവാനുള്ള പോരാട്ട വേദി. ഒപ്പത്തിനൊപ്പം മത്സരവേൾക്കയിൽ പതറാതെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച. കായികാസ്വാദകർ അങ്ങനെ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡക്കരണത്തിലെത്തി പുലിയംഗത്തിൽ അവസാനിക്കുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തിയാറ് വായ്ത്താരികളാൽ ഒരുമിച്ചേർത്ത ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത കളരിക്കളത്തിലെ മർമ്മമുറകളിതാ കറുത്ത കളരിയിലേക്ക് കടന്നെടുക്കുന്നു കായികാസ്വാദകർ കയ്യടിയോടുകൂടി സ്വീകരിക്കുക. അവസാന വേദിയിൽ തിരിച്ചു പിടിക്കുന്നു. കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ പൈസത്ത് പോരാട്ടം മത്സരം ആരംഭിക്കുന്നു. Red star Erood Kodanchery J R P Admas Mukkam അവസാന ലൂസർ പടയോട്ടം ആദ്യ നിമിഷങ്ങളിൽ കളിയാവേശം തന്ന കളിക്കൂട്ടുകാരിതാ വീണ്ടും മത്സരക്കളത്തിൽ. ഒരു പുറത്ത് ചെമ്പടകളായ റെഡ് സ്റ്റാർ ഈരൂട് കോടഞ്ചേരി, എതിർഭാഗത്ത് J R P Admas Mukkam city team പേരാമ്പ്രയുടെ കയ്യും പിടിച്ചുകൊണ്ട് കൂടത്താടിയുടെ കളിയങ്ക വേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് J R P Admas Mukkam. ഒന്നാം നമ്പറിൽ സുബൈർ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ലാലുവും സംഘവുമെല്ലാം പടയൊരുക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ ജെ ആർ പി. എതിർഭാഗത്ത് റെഡ് സ്റ്റാർ ഈരൂട്. ഏറ്റവും മികച്ചൊരു പടയോട്ടത്തിലൂടെ കാൽത്തടത്തി കടന്നുപോയ കളിക്കൂട്ടങ്ങൾ ഇതാ വീണ്ടും മത്സരക്കളത്തിൽ ലീഡുകൾ ഒന്നൊന്നായി കൈപ്പിടിയിലൊതുക്കുന്നതാണ് വെച്ച് മത്സരക്കളത്തിൽ പതറാതെ പടയൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ കാലുറപ്പിച്ചു നിർത്തുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പതിനാല് താര പ്രജാപതികൾ. കളിയും കാര്യവും പ്രവൃത്തിയും മൂല്യത്തിന്റെ മുഴക്കോൽ വെച്ചിളക്കുന്ന കമ്പക്കയറിന്റെ കളിയങ്കത്തട്ടുകളിൽ കാലങ്ങളായി എഴുതി ചേർക്കപ്പെട്ട വിജയ മന്ത്രങ്ങളെയെല്ലാം കൂടത്താടിയുടെ കളിയങ്ക വേദിയിലേക്ക് കടമെടുത്തുകൊണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സര കളിഗോതയും കിനാവ് കണ്ട് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ vadamvali തട്ടകത്തിലിതാ മിന്നുന്നൊരു പടയോട്ടത്തിലേക്ക് വരുമാനമാണ് വെച്ച് കോഴിക്കോടിന്റെ പതിനാല് താര പ്രജാപതികൾ. ആരുടെയൊക്കെയോ കയ്യറിയുന്നു, മറ്റാരുടെയൊക്കെയോ കാലിടറുന്നു. കളിക്കളത്തിൽ കയ്യും കാലും ഇടറിയാൽ, എതിരാളികൾക്ക് മുന്നിൽ പരാജയം സമ്മതിച്ചാൽ കൂടത്തായിയുടെ കളിക്കളത്തിൽ നിന്ന് വെറും കയ്യോടെ മടങ്ങി പോകേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വീണ്ടും വർജിത വീരങ്ങൾ കടമെടുക്കുന്നു. ഈരോട് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാനും ഒരു പോരാട്ടം കളിക്കളത്തിൽ. നേരിയ ലീഡിലേക്ക് വരുമാനമാണ് വെച്ച് J R P Admas Mukkam B T കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. വീണ്ടും കളിക്കളത്തിൽ വിജയം കൈക്കലാക്കുന്നു J R P Admas Mukkam B team.